കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരിച്ച പാമ്പാടി സ്വദേശി Stephin എബ്രഹാം സാബുവിന്റെ വിയോഗ വാർത്ത ഉൾക്കൊള്ളാൻ മാതാപിതാക്കൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വരുന്ന ഓഗസ്റ്റിൽ പുതുതായി പണിത വീട്ടിലേക്ക് താമസം മാറാൻ കാത്തിരുന്ന Stephin ഒരു ദിവസം പോലും ആ വീട്ടിൽ കിടക്കാനായില്ല. പുതിയ വീട്ടിലേക്ക് മാറിയാൽ ഉടൻ വിവാഹവും നടത്താൻ തീരുമാനിച്ചിരുന്നു. സാബു ഫിലിപ്പ് ഷെല്ലി സാബു ദമ്പതികളുടെ മൂത്ത മകനാണ് Stephin. പാമ്പാടിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും മികച്ച മാർക്കോടെ ബിരുദം കരസ്ഥമാക്കിയാണ് കുവൈറ്റിലേക്ക് പോയത്. മൂന്ന് മക്കളിൽ മൂത്തയാളായ Stephin വീടിന്റെ ഉത്തരവാദിത്വങ്ങളെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഇപ്പോൾ വാടക വീട്ടിലാണ് മാതാപിതാക്കൾ താമസിക്കുന്നത്. ഇപ്പോഴിതാ സ്റ്റെഫിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ നൊമ്പരമാകുന്നത്. കലാപരമായ ഏറെ കഴിവുള്ള ഒരാളായിരുന്നു Stephin എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ഈ വീഡിയോയാണ് ഇപ്പോൾ നൊമ്പരമാകുന്നത്.
ജീവിത പാടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പാടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.